Hello, good morning. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ വൈകുന്നേരമോ നാളെയോ മറ്റോ ആയിരിക്കും. പക്ഷെ ഞാൻ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഇന്ന് രാവിലെയാണ് കേട്ടോ. അതുകൊണ്ടാണ് മോർണിംഗ് പറയുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ കുറച്ച് ലേറ്റായിട്ട് തന്നെ കേട്ടോ കിച്ചണിൽ കയറിയത്. മദ്രസ ഉണ്ടെങ്കിൽ 6 മണിക്ക് മോളെ മദ്രസയിലാക്കണമല്ലോ വിളിച്ചിട്ട്. അപ്പോൾ അതിനുശേഷം സ്കൂളിൽ പോകണം. അപ്പോൾ ഇന്ന് പ്രധാനമന്ത്രി മരിച്ചതുകൊണ്ട് സ്കൂളും ലീവാണല്ലോ. അപ്പോൾ ഇന്ന് ഒത്തിരി ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുള്ളത്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിന്റേതായ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലേറ്റായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ മുട്ട പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ട പുഴുങ്ങിയതൊക്കെ തോലെടുത്തു. ഷിഫാമോളും ഹെൽപ്പ് ചെയ്തു കേട്ടോ. അവളാ ഷൂട്ട് ചെയ്തത് ഈ വീഡിയോസൊക്കെ. പിന്നെ ഞാൻ ഇത് ബൂസ്റ്റ് ഉണ്ടാക്കി, ഹോർലിക്സ് അല്ല. അപ്പോൾ മക്കൾക്ക് പാലിഷ്ടമല്ല. അപ്പോൾ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാൽ തിളക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലൊക്കെ തിളച്ച് വന്നു. ഇനി അവർക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ മക്കൾക്ക് ബൂസ്റ്റും മുട്ടയും കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാനും മുട്ടയും പാലും കഴിച്ചു. അപ്പോൾ എനിക്ക് ബൂസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തതിനും കൊണ്ട് ഞാൻ പാൽ തന്നെ കഴിക്കല്. ഞാൻ പാലും മുട്ടയും കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ കിച്ചണിൽ കയറിയത്. അപ്പോൾ ഇത് തേങ്ങ എന്ന് പറഞ്ഞെങ്കിൽ ചിരട്ട ഇളകി വന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കത്രികയിൽ മുറിച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നീർദോശ ഉണ്ടാക്കാനാണ്. അങ്ങനെ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിക്സിയുടെ ജാറിലോട്ട് പച്ചരിയും ഈ തേങ്ങ മുറിച്ചതൊക്കെ കൂടി ഇട്ട് കൊടുത്ത് ദോശ ഉണ്ടാക്കണം. അങ്ങനെ ചായ അടുപ്പത്തുണ്ടായിരുന്നു. അങ്ങനെ ചായ തിളച്ച് വന്നു. അതിനുശേഷം ഞാൻ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ദോശ ഉണ്ടാക്കാൻ പോന്ന്. കറി രാത്രി വെച്ച കറി ഉണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ പീസിന്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കി ചായ കുടിക്കണം. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ടൈം ഒത്തിരി ലേറ്റായിട്ടുണ്ട്. ഇക്കാണെങ്കിൽ ഇല്ല, പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, എന്തോ പണിയുണ്ടെന്ന് വെച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് ദോശയും കറിയും. അപ്പോൾ ചായ കുടിക്കുമ്പോൾ തന്നെ 11 മണിയായിട്ടാ. അങ്ങനെ ഞാനും കൂടി ഒന്നിച്ചിരുന്ന് നമ്മളെല്ലാവരും ചായ കുടിച്ചു.
അതിനുശേഷം മോള് പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. പാത്രമൊക്കെ രാത്രി തന്നെ കഴുകി വെക്കുന്നതിനെ കൊണ്ട് രാവിലെ ചായ കുടിച്ച പാത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ കഴുകി. പിന്നെ ഡ്രസ്സും അങ്ങനെ തന്നെ, ഞാൻ രാത്രി തന്നെ ഡ്രസ്സൊക്കെ അലക്കാനിടും. അത് രാവിലെ ആർത്ത് ഉണക്കാനിട്ടാൽ മതിയല്ലോ. അതുകൊണ്ട് മെഷീനിലുണ്ടായിരുന്നു, ഡ്രൈ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് മോളെന്നെ എടുത്തു ആർത്തിട്ടു. പിന്നെ ഡ്രസ്സ് ആർത്തിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം മുറ്റടിക്കാനും ഉള്ളടിക്കാൻ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ആ സമയമാകുമ്പോഴത്തേക്കും ഇക്ക വന്നു കേട്ടോ. ഇക്ക വന്നതിന് ശേഷം ഇക്കാക്ക് ചായ കൊടുത്തു. അങ്ങനെ ഇക്കാവും കൂടി ചായ കുടിച്ചു. പിന്നെ മക്കളൊക്കെ കളിക്കാൻ തുടങ്ങി. എന്താ സ്കൂളൊന്നും ഇല്ലാത്തതിനും കൊണ്ട് എല്ലാവരും കൂടി കളിക്കുന്നുണ്ട് പുറത്ത്. അപ്പോൾ ഇക്ക കോഴിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കടയിൽ. അങ്ങനെ ഷഫാ മോള് പോയിട്ട് കോഴിയൊക്കെ വാങ്ങി വന്നു. മോള് അതിനുള്ള, ഞാൻ മന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്, ഫ്രൈഡ് അല്ലേ. അപ്പോൾ അതിനുള്ള ക്യാപ്സിക്കം സവാളൊക്കെ മോളരിഞ്ഞ് വെച്ച്. അങ്ങനെ ഞാൻ ചിക്കൻ മസാല ഉണ്ടാക്കി. പിന്നെ മന്തി റൈസ് അടുപ്പത്തുണ്ട് കേട്ടോ, കുറച്ചും കൂടി വേവാനുണ്ട്. പിന്നെ ചിക്കൻ കിട്ടാൻ കുറച്ച് ലേറ്റായതുകൊണ്ട് തന്നെ കുറച്ച് സമയം അതിനെ പെരക്കി വെക്കണല്ലോ. അങ്ങനെ കുറച്ച് ലേറ്റായി ഇന്ന് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് ഇത് ദമ്മിടാൻ വേണ്ടിയിട്ടില്ല, തീ ഞാൻ ചിരട്ട കത്തിച്ചിട്ടുണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ മന്തിയൊക്കെ റെഡിയായി. ഇച്ചിരി എണ്ണയൊക്കെ കൂട്ടിക്കൊടുത്ത് നമ്മൾ നല്ലൊരു മണം വരാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഉച്ചവരെയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.